ഞാനൊരു ഇ-ഗ്രാന്റ്സ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഇ-ഗ്രാന്റ്സ് ലഭിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ഇ-ഗ്രാന്റ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഇ-ഗ്രാന്റ്സിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ എസ് സി എസ് ടി കുട്ടികൾ ഒരുപാട് നേരിടുന്നുണ്ട്. നമുക്ക് ഒരുപാട് കുടിശ്ശികകള് ഇ-ഗ്രാന്റ്സ് മുഖാന്തരം നമുക്ക് കിട്ടാനുണ്ട് ഒരുപാട്. അത് ഫസ്റ്റ് ഇയറിൽ ഞാനിവിടെ വന്നപ്പോ മുതൽ എനിക്ക് ഫസ്റ്റ് ഇയറിൽ കിട്ടേണ്ട ഒരു ഇ-ഗ്രാന്റ്സ് എന്ന് പറയുന്നത് വളരെ താമസിച്ചാണ് എനിക്ക് കിട്ടുന്നത്. ഇപ്പോ സെക്കൻഡ് ഇയർ ആയിട്ട് പോലും എനിക്ക് ഇ-ഗ്രാന്റ്സിന്റെ ഒരു തുകകൾ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കൂടാതെ തന്നെ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ എനിക്ക് കിട്ടേണ്ട പോക്കറ്റ് മണിയോ അലവൻസോ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളൊക്കെ എന്നെ പോലുള്ള കുട്ടികൾ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഗ്രാന്റ്സിന്റെ ഒരു ഇ-ഗ്രാന്റ്സ് കിട്ടുന്നതിനുള്ള ഒരു വൈകിയുള്ള സമയം ചിലപ്പോ നേരത്തെ നമുക്ക് ഇ-ഗ്രാന്റ്സ് കിട്ടിയേനെ. അപ്പൊ നമ്മുടെ എസ് സി എസ് ടി കുട്ടികൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രംഗത്തോട്ട് വരിക, പ്രതിഷേധിക്കുക, നമ്മുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സർക്കാരിനോട് ഉന്നയിക്കുക. നമ്മൾ എത്രത്തോളം പിന്നിലോട്ട് മാറി നിൽക്കുന്നുണ്ടോ അത്രത്തോളം അവർക്ക് എന്താണ് നമ്മുടെ അവകാശങ്ങൾ പിടിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ ദളിതരായ ആയിക്കോട്ടെ ആദിവാസികളായിക്കോട്ടെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ കുട്ടികളും രംഗത്ത് വരിക. പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ നമ്മുടെ അവകാശങ്ങൾ സർക്കാരിനോട് ഉന്നയിക്കണം. അത് നമ്മൾ മേടിച്ചെടുക്കണം. അത് നമ്മുടെ ഒരു ഭരണഘടനാപരമായ ഒരു അവകാശമാണ്, അത് നേടിയെടുക്കണം. ജയ് ഭീം. ഒരു വർഷത്തോളമായിട്ട് എനിക്ക് ഫസ്റ്റ് ഇയറിൽ ഞാനിവിടെ വരുമ്പോ ഇ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് വളരെ വൈകിട്ടാണ് എനിക്ക് ഇ ഗ്രാന്റ്സ് കിട്ടിയത്. ഇപ്പൊ സെക്കൻഡ് ഇയറിന്റെ ഇ ഗ്രാന്റ്സ് കിട്ടാനുള്ള ടൈം ആയി വരുവാണ്. എന്നിട്ട് പോലും നമ്മുടെ ഇ ഗ്രാന്റ്സിന്റെ ഒരു പുതുക്കല് പുതുക്കല് നമ്മൾ സെക്കൻഡ് ഇയറിലോട്ടാകുമ്പോ ഒരു പുതുക്കല് വരും, ഇ ഗ്രാന്റ്സ് പുതുക്കുന്ന ഒരു ഇത് വരും. അപ്പോഴത്തേക്കും ആ ഒരു പുതുക്കല് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്കിതുവരെ ഇ ഗ്രാന്റ്സ് നമ്മുടെ കൈ കിട്ടിയിട്ടില്ല. ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു കുട്ടിക്ക് ഒരു മാസം ഇരുന്നൂറ് രൂപ പോക്കറ്റ് മണി കിട്ടേണ്ടതാണ്. അത് ഞാൻ എന്റെ ഞാൻ ഈ ഫസ്റ്റ് ഇയറിൽ വന്നിട്ട് പോലും എനിക്ക് ഒരു മാസത്തിലും ആ ഒരു പോക്കറ്റ് മണി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ S C S T development ഓഫീസിൽ പോയാലും ജില്ലാ ഓഫീസറെ കാണുമ്പോഴും അവർക്ക് നമ്മളോട് ഒരു എന്താണ് നമ്മളൊരു കാര്യം അങ്ങോട്ട് ചോദിച്ചാൽ പോലും അവർക്ക് അത് തിരിച്ചിട്ടുള്ള മറുപടി പറയാൻ അവർക്ക് സമയമില്ല. അവർക്കെന്ന് വെച്ചാല് അവർക്ക് അവർക്ക് അതിനൊരു താല്പര്യം ഇല്ലാന്ന് തന്നെ പറയാം. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ എസ് സി എസ് ടി കുട്ടികള് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലോട്ട് പോകുമ്പോൾ അവരുടെ സാമീപ്യം വളരെ മോശമാണ് നമ്മളോട്ട് ഇങ്ങോട്ട് കാണിക്കുന്നത്. അത് നമ്മളെ പോലോട്ട് ഒരുപാട് കുട്ടികൾ അനുഭവിച്ചിട്ടുണ്ട്.
എന്താണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം? ഇന്ത്യയിലെ ഓരോ പൗരനും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ലഭിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അത് നിഷേധിക്കപ്പെടേണ്ടതാണോ? ഒരിക്കലുമല്ല. S T S C category നിന്ന് വന്ന വിദ്യാർത്ഥിനി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, education rights is our birth right എന്നാണ്. അത് ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടാൻ പാടില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് എസ് ടി എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾ ഉന്നത പഠനത്തിനായി മറ്റു നഗരങ്ങളിലേക്കും മറ്റു ജില്ലകളിലേക്കും പോകുന്നത്. എന്നാൽ അവർക്ക് ലഭിക്കേണ്ട ഇ-ഗ്രാന്റ് അവിടെ തടയപ്പെടുന്നു. എന്തിനാണ് ഇത്? എന്തിനാണ് ഈ പിശുക്ക് കാണിക്കുന്നത്? എന്തിനാണ് മടിക്കുന്നത്? എന്താ എസ് ടി എസ് സി വിഭാഗത്തിലെ വിദ്യാർത്ഥിനികൾക്ക് പഠിക്കണ്ടേ? അവർ ഉയർന്ന നിലയിൽ എത്തണ്ടേ? പഠിച്ച് ഡോക്ടറേറ്റ് എടുക്കണ്ടേ? ഒരു ഉയർന്ന സ്ഥാപനത്തിൽ ജോലി നേടണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങൾ ഉയർന്ന പഠിക്കണ്ട എന്നാണോ? ഞങ്ങൾ ഒതുങ്ങിക്കൂടി ജീവിക്കണം എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇന്ന് നവംബർ ഇരുപത്തിരണ്ട്, ഇന്ന് ഞങ്ങളിവിടെ പ്രൊട്ടസ്റ്റ് നടത്തുകയാണ്. ആദിശക്തി സമ്മർ സ്കൂളിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റുഡൻസും പിന്നെ മറ്റു സംഘാടകരും ചേർന്ന് ഇ-ഗ്രാന്റ് പ്രൊട്ടസ്റ്റ് നടത്തുകയാണ്. എന്തിനാണ് ഇതിന്റെ ആവശ്യം? ഇ-ഗ്രാന്റ് നിഷേധിക്കപ്പെടുന്നു, അതാണ് ഇതിന്റെ മെയിൻ കാര്യം. ഇ-ഗ്രാന്റ് എന്നത് പറയുന്നത് ഒരു വിദ്യാർത്ഥിനിക്ക് നൽകുന്ന ഫെലോഷിപ്പാണ്. അതെന്തിനാണ് നിഷേധിക്കപ്പെടുന്നത്? സാമ്പത്തികപരമായി സാമൂഹികപരമായി പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥിനികൾ ഈ സ്കോളർഷിപ്പുകൾ ഇല്ലെങ്കിൽ ഈ ഫെലോഷിപ്പുകൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. എന്തിനാണ് അത് നിഷേധിക്കപ്പെടുന്നത്? ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഈ മൂന്ന് വർഷക്കാലമായി, മൂന്നാം വർഷ വിദ്യാർത്ഥിനി ആയതുകൊണ്ട് ഈ മൂന്ന് വർഷക്കാലമായി ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചത്. മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും. അച്ഛനമ്മ കൂലിപ്പണിയായതിനാൽ കയ്യിൽ നിന്ന് എടുത്തു തരാൻ കാശില്ല, ഹോസ്റ്റൽ ഫീസ് കൃത്യസമയത്തിന് അടയ്ക്കാൻ പറ്റണില്ല, പിന്നെ ഹോസ്റ്റൽ ഓണേഴ്സിന്റെ ഒരു നമ്മളോടുള്ള മനോഭാവം അത് വളരെ മോശമാണ്. ഇത് എല്ലാം നമ്മുടെ പഠനത്തെയും നമ്മുടെ മാനസിക ആരോഗ്യത്തെയും വളരെ അധികം മോശത്തിലാക്കുന്നു. ഞാൻ ഒരു പ്രൈവറ്റ് അക്കോമഡേഷനിലാണ് നിന്ന് പഠിക്കുന്നത്. കോളേജ് ഹോസ്റ്റൽ ഇല്ലാത്തതിനാൽ എനിക്ക് ഇങ്ങനെ നിന്ന് പഠിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ എൻ്റെ മാസം ഹോസ്റ്റൽ ഫീ എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് അഥവാ ആറായിരമാണ്. എന്നാൽ ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്നതോ മൂവായിരം അഥവാ മൂവായിരത്തി അഞ്ഞൂറ്. ഇത് ഞങ്ങൾക്ക് തികയണില്ല. അതുപോലെ തന്നെ പോക്കറ്റ് മണി ഇരുന്നൂറ് രൂപ. ഒരു പെൺകുട്ടി എന്ന നിലയിൽ നമുക്ക് അത് തികയുമോ? പാഡിനുള്ള പൈസ അത് നാൽപ്പത് രൂപ ഇല്ലെങ്കിൽ അമ്പത് രൂപ ആണ്. പിന്നെ റീചാർജ് മുന്നൂറ് മുന്നൂറ് സംതിങ് ഇരുന്നൂറൊക്കെയാണ്. എന്നാൽ മറ്റു ആവശ്യങ്ങൾ മറ്റു ആവശ്യങ്ങൾ ഇതിനെല്ലാം ഇരുന്നൂറ് രൂപ തികയുമോ എന്നാണ് എൻ്റെ ഇവിടെ ചോദ്യം. അതുപോലെ തന്നെ F E U G P എന്താ പറയാ പുതിയ ഒരു എന്താ പറയാ വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ഇതുമൂലം കുറേ അധികം ബുദ്ധിമുട്ടുകൾ കുട്ടികൾ അനുഭവിക്കുന്നു. അതുപോലെ തന്നെ ഹോസ്റ്റൽ ഫീസ് നൽകാത്തതിനാലുള്ള ഹോസ്റ്റൽ ഓണേഴ്സ് നമ്മളോടുള്ള മനോഭാവം, അതുപോലെ തന്നെ ഹോസ്റ്റൽ എന്താ സെമസ്റ്റർ ഫീ അടയ്ക്കാത്തതിനാലും പിന്നെ ഹോൾ ടിക്കറ്റ് ഫീ അടയ്ക്കാത്തതിനാലും നമ്മളോടുള്ള ഹോൾ ടിക്കറ്റ് തരില്ല എന്നും, പിന്നെ അതുപോലെ തന്നെ ഓഫീസിൽ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായി പോകുമ്പോൾ എന്തിനാണ് ഫീസ് അടയ്ക്കാത്തത് എന്തിനാണ് ഫീസ് അടയ്ക്കാത്തത് എന്നുള്ള കുത്തനെയുള്ള ചോദ്യം എല്ലാം നമ്മളെ പലതരത്തിലുള്ള മാനസികവും വിദ്യാഭ്യാസപരമായുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തുന്നു. ഇ-ഗ്രാന്റ് നമ്മളുടെ ജന്മാവകാശമാണ്. എന്തിനാണ് സർക്കാർ അത് നിഷേധിക്കുന്നത്? ഇവിടെ ഞാൻ ഉന്നയിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇ-ഗ്രാന്റ് കാലാനുസരണം വർദ്ധിപ്പിക്കുക. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഒരു മൂവായിരം അഥവാ ഒരു പോക്കറ്റ് മണി ഇരുന്നൂറ് എന്നുള്ളത് ഒരു കുട്ടിക്ക് അത് ഒരിക്കലും മുന്നോട്ട് ഒരു ആ ഒരു മാസം ഇല്ലെങ്കിൽ ആ ഒരു ഇയർ മുന്നോട്ട് കൊണ്ടുപോകാൻ തികയാത്ത ഒന്നാണ്. അത് വർദ്ധിപ്പിക്കുക. വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട സ്കോളർഷിപ്പുകൾ, പിന്നെ മറ്റു ആനുകൂല്യങ്ങൾ എല്ലാം സർക്കാർ അത് നിഷേധിക്കപ്പെടാതെ അത് കൃത്യസമയത്ത് നൽകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. ഇത് ആവശ്യപ്പെടേണ്ട ഒന്നല്ല, അത് ഞങ്ങൾക്കുള്ള അവകാശമാണ്. അത് ഇപ്പോൾ എന്താ ചോദിച്ച് വാങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇ-ഗ്രാന്റ്സ് കൃത്യസമയത്തിന് ഞങ്ങൾക്ക് നൽകുക. ഞങ്ങളുടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഇതൊരിക്കലും കാരണമാകരുത്. ആ ഒരു ആത്മഹത്യക്ക് ഇതൊരു കാരണമാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.